ആണ് ഇവിടെ ക്ലാസ് നടക്കുന്നത്. ഒന്ന് കണക്ക് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അബാക്കസ്, അതുപോലെ തന്നെ കാർട്ടൂൺ ചിത്രരചന പഠനം.
വരയിലെ രസതന്ത്രം എന്ന വിഷയത്തെ കുറിച്ച് ഇവിടെ പഠിപ്പിക്കുന്നത് കാർത്തിക കറ്റാന സാറാണ്. സാറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നത് ദേശാഭിമാനിയുടെ
ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സത്യനെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
കൂട്ടുകാരെ, ഈ ക്ലബ്ബ് 50 വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഒരു ആശംസ അറിയിക്കുകയാണ്. സാധാരണ എല്ലാ ക്ലബ്ബുകളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ
സ്വാഗതം ആശംസിച്ച സെക്രട്ടറി സന്തോഷ് കുമാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഭരണിക്കാവ് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nisha Sathyan, block പഞ്ചായത്തിന്റെ അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം ശ്യാമളാദേവി.
പൂർത്തിയാക്കി. അത് രണ്ടാമത്തെ പരിപാടിയാണ് നമ്മുടെ ഈ നമ്മളാരും അധികം പേര് കേട്ടിട്ടില്ലാത്ത അബാക്കസ് പഠന രീതി, അതുപോലെ തന്നെ ചിത്രരചന.
എല്ലാവർക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും എന്റെ പേരിലും ദേശാഭിമാനി ക്ലബിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
Good morning. ഒരു ക്ലാസ് ആവുമ്പോ എല്ലാവരും കയറി ഇരിക്കണം അല്ലേ? ഈ പുറകെ നിൽക്കുന്ന വലിയ കുട്ടികൾ നിൽക്കുകയാണ്, അവരും ഇരിക്കണം. ഇരിക്കട്ടെ, എല്ലാവരും ഇരുന്നു. ഇനി പുറത്ത് നിൽക്കുന്ന കുട്ടികൾക്കും അകത്ത് കയറാം. പെൻസിൽ വെട്ടുകയാണ്, സാരമില്ല, വന്നോളൂ. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആദ്യം അറിയണം. സോഷ്യൽ ഇഷ്ടമല്ല. ഓ ശരി, ഓക്കെ. അപ്പോ മാത്സ് കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു, കുറച്ചു പേർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, ശരിയല്ലേ? കുറച്ചു പേര് പറഞ്ഞില്ലേ ഇഷ്ടമാണെന്ന്. ഇനി എനിക്ക് ചോദിക്കാനുള്ളതേ ഈ ഇഷ്ടമില്ലാത്തവരോടാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാത്സ് ഇഷ്ടമല്ലാത്തത്? എന്തുകൊണ്ടാ?
ഉറച്ചു പറ. എന്തുവാ? പാടാണ്. പാടായതുകൊണ്ട് മാത്സ് ഇഷ്ടമല്ല. വേറെന്തെങ്കിലും കാരണമുണ്ടോ? ഓ, മൾട്ടിപ്ലിക്കേഷൻ പ്രയാസമാണ്, അതുകൊണ്ട് ഇഷ്ടമല്ല. അടുത്തതോ? കയറിയാലും തീരാത്ത സ്റ്റെപ്പ്, എന്നാ ഒരു ആൻസർ ആണ് അവസാനം കിട്ടുന്നത്, അതുകൊണ്ട് ഇഷ്ടമല്ല. പിന്നെയോ ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ? ഭൂഗോളത്തിന്റെ സ്പന്ദനം എവിടെയാ? കണ്ടതാണോ സിനിമ? കൊള്ളാവോ? ആരാടാ അത്? കണക്ക് ടീച്ചർ കൊള്ളാം, സൂപ്പർ അല്ലയോ? ഞാനൊരു കണക്ക് ചോദിക്കട്ടെ? 2 + 2 ആണോ ശരിക്കും? അതെ. അപ്പൊ ഞാൻ ഇനി ചോദിക്കുന്നത് ശ്രദ്ധിച്ചിട്ട് എനിക്ക് ആൻസർ പറയണം. 2 ഞാൻ പ്ലസ് ആണെങ്കിൽ പറയത്തില്ല, മൈനസ് ആണെങ്കിൽ പറയും. 2 + 1 3 5 + 5 2 3 ായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കാണുക. കണക്ക് കൂട്ടാൻ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് എങ്ങനെയാ കണക്ക് കൂട്ടുന്നേ? നമുക്ക് നോക്കാം.
10, 20, 30, 40, 50, 60, 70,
ഇതിലിരിക്കുന്ന പേരൻസ് ഇതിന്റെ ഒരു ചെറിയ വേർഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെ?
Ones, tens, 100.
അല്ലല്ല, ആൻസർ ഇവിടെ വന്നു. എവിടെയാ? സ്ലേറ്റ് ഇല്ലേ? ഇതില് നമുക്ക് 1 മുതൽ 9 വരെയുള്ള മുത്തുകളുണ്ട്. മുത്തിന് എന്താ പറയുന്നത് ഇംഗ്ലീഷില്? ബീഡ്സ്. അപ്പൊ ഈ അബാക്കസിലുള്ള ഈ മുത്തിന് പറയുന്നത് ബീഡ്സ് എന്നാണ് കേട്ടോ. അപ്പോ ഈ മുത്തുകൾ ഉപയോഗിച്ചാണ് നമ്മൾ കാൽക്കുലേഷൻസ് ചെയ്യുന്നത്. ഈ അബാക്കസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. താഴെ ഒരു പാർട്ട് വന്നു, അടുത്ത പാർട്ട് എവിടാ? മുകളിൽ. അപ്പൊ ഇത് ഡിവൈഡ് ചെയ്തു. റോഡിൽ അങ്ങനല്ലേ വാഹനങ്ങൾ പോകുമ്പോ ഒരു സൈഡിൽ കൂടെ ദാ അങ്ങോട്ട് പോയി, മറ്റേ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വന്നു, ഇടയ്ക്ക് എന്താ ഉള്ളത് കൊടുത്തിരിക്കുന്നത്? ജസ്റ്റ് നോക്കിക്കോ. ഇപ്പൊ നമ്മള് ഈ കണ്ട ഈ ഒരു റോഡെന്ന് പറഞ്ഞത് വൺസിന്റെ പ്ലേസ് ആണ്, ഒറ്റയുടെ സ്ഥാനം. അതിനകത്ത് നമ്മളിപ്പോ 9 നമ്പേഴ്സ് വരെ എടുക്കാൻ പഠിച്ചില്ലേ? എങ്ങനെയാ പഠിച്ചത്? 1 2 3 4 ഇത്രയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് 4 ബീഡ്സ് ആയി. മുകളിൽ നിന്നൊരു 1 കൂടെ വന്നപ്പോ അത് ആകെ 9 വന്നല്ലേ? അത് 5ഉം ഇത് 4ഉം. ഇനി ഈ വൺസ് പ്ലേസിന്റെ ലെഫ്റ്റ് വരുന്നത് എന്താണ്? ഏത് പ്ലേസാ? ടെൻസിന്റെ പ്ലേസ് ആണ് അല്ലേ? നമ്മൾ ഈ ഒറ്റ പത്തെന്നല്ലേ പഠിക്കുന്നേ അല്ലേ?
1, 10, 100, 1000, 10,000, ലക്ഷം, 10.
അപ്പൊ ഇതിന്റെ ഇപ്പറ വരുന്നത്, ലെഫ്റ്റിൽ വരുന്നത് 10ന്റെ സ്ഥാനമാണ്, ടെൻസിന്റെ പ്ലേസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ബീഡ്സ് എടുത്തു നോക്കാം. വാല്യൂ നിങ്ങൾ പറയും. പറയുവോ? നോക്കിക്കേ. അപ്പോ പ്ലേസ് നോക്കിക്കോണം, വൺസ് പ്ലേസ് ആണോ നോക്കിക്കോണം. ഇപ്പൊ എത്രയായി അബാക്കസിന്റെ വാല്യൂ? 1 ആണോ? പ്ലേസ് ഏതാ? ടെന്നിന്റെ പ്ലേസ് അല്ലേ? 10ന്റെ സ്ഥാനത്ത് ഒരു ബീഡ്. അപ്പൊ ആൻസർ എത്രയാ വന്നേ? 10 വന്നു. അപ്പൊ ഇപ്പൊ എത്രയായിരിക്കും എന്ന് പറയാമോ? 20. അപ്പൊ ദാ ഇപ്പോഴോ 30. അപ്പൊ ഇപ്പൊ എത്രയാവും? 50. കറക്റ്റ് അല്ലേ? 5 അല്ല, ബീഡിന്റെ വാല്യൂ 5 ആണ്, പക്ഷെ 10 ടെൻസിന്റെ പ്ലേസ് ആണ്. അങ്ങനെ ഞാൻ ഇവരുടെ പേരൊന്ന് ചോദിക്കാൻ സമയം പോകണ്ട, പേര് മാത്രം പറ.
Krisha, 6th standard.
Sivaranjan 4. Haribala 7. Surya 7.
കുട്ടികളുടെ പേര് കേട്ടല്ലോ, അറിയാവുന്നതല്ലേ? കൂടുതൽ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കുറച്ച് നമ്പേഴ്സ് കാണാം അല്ലേ? അപ്പൊ ഇതില് ആദ്യം കാണുന്നത് ഒറ്റയക്കം 1 ഡിജിറ്റ് ഉള്ള 5 നമ്പേഴ്സ് ആണ്. ഞാൻ ആ ക്വസ്റ്റ്യൻ വായിക്കും, അതിന്റെ ആൻസർ നിങ്ങൾ പറയും. ഓക്കെ, റെഡിയാണല്ലോ? 4 1 4 9 5. Answer
20. 20.
20. Parents 23 അല്ലേ? കാണുന്നില്ലേ? ഓക്കെ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴാണോ സ്റ്റോപ്പ് പറയുന്നത് അന്നേരം ഏത് ക്വസ്റ്റ്യൻ വരുന്നോ അതാ നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇവരത് പറയാൻ ശ്രമിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണേ. 5 6 5 3 9.
28.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയായിരുന്നോ? 28 കിട്ടിയോ? മിടുക്കര്. ഒരു ക്ലാപ്പ് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു 10 നമ്പേഴ്സ് നോക്കാം. ക്വസ്റ്റ്യൻ വായിക്കുകയാണേ. Ready? 7 9 1 less 1 6 9 less 8 1 2 1.
27.
Correct. എടാ, എന്താടാ കൊള്ളാലോടാ, കറക്റ്റ്. ആ 3 6 less 5 4 7 9 less 6 2 5 less 7 5 9 less 9 9 5 6 6 9 less 2 3.
കിട്ടിയോ ആൻസർ?
59.
ആണോ? കറക്റ്റ് ആണല്ലേ? അപ്പൊ നമ്മളിപ്പോ ചെയ്തത് 62, 86, 58, 72, 95. സൂര്യ പറയാമോ?
373.
ആണോ? 373. കറക്റ്റ് ആയില്ലേ? 10 നമ്പർ നോക്കണം. 8, 76, 95, 96, 50, 85, plus 67, 99, 59, 77.
638.
Correct ആണോ? 20, 89, 74, 97, 72, 89, 53, 53, 54, 81, 60, 95, 87, 93, 76, 78, 63, 95, 54, 76, 81. That is
1520.
correct അല്ലേ? ഓക്കെ. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ അതിൽ പറയാമോ? ആ, പറഞ്ഞു. Haribala, 81 into 4.
324.
Correct ആണോ? 56 into 7.
392.
Correct അല്ലേ? ഇപ്പൊ നമ്മളെ നോക്കിക്കോ,
97, 194, 291, 388, 485, 582, 679, 776, 873, 97.
കറക്റ്റ് ആണോ? നമ്മൾ 10 വരെയുള്ള ടേബിൾ എന്തുമാത്രം പ്രയാസപ്പെട്ടാ പഠിക്കുന്നല്ലേ? ഒരു കാര്യം ചെയ്യ്, 1000-ൽ താഴെയുള്ള ഏതെങ്കിലും ഒരു നമ്പർ ആയാലോ? 958. മോളെ 900, 958.
958, 1916, 2874, 3832, 4790, 5748, 6706, 7664, 8622, 9580.
ടേബിൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കറിയാം, മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ റിപ്പീറ്റഡ് അഡീഷൻ ആണ്. ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ടുവിന്റെ ടേബിൾ എന്ന് വെച്ചാൽ 2 + 2 + 2+ അല്ലേ? അതുപോലെ തന്നെ ഇതും നമ്മൾ ആഡ് ചെയ്താണ്, കാണാതെ പഠിക്കുന്നതല്ല. അപ്പൊ ഇത് പക്ഷേ റെഗുലർ പ്രാക്ടീസിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു കോഴ്സ്. കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ സബ്ജക്റ്റ് സിമ്പിൾ ആക്കുന്നത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസത്തെ ക്ലാസ് മാത്രമേ ഉള്ളൂ, ശനി അല്ലെങ്കിൽ ഞായർ. കായംകുളത്താണ് സെന്റർ. കായംകുളത്ത് പുതിയടത്ത് അമ്പലത്തിനടുത്താണ്. 2 മണിക്കൂർ നേരത്തെ ക്ലാസ് ആണ്. പക്ഷെ വീട്ടിൽ നമുക്ക് ഒരു 10 മിനിറ്റ്സ് ഹോംവർക്ക് ചെയ്യേണ്ടി വരും ഡെയിലി. കാരണം പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ഈ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. ഇത് 7th വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ പഠിക്കാൻ പറ്റൂ. ഇതിന്റെ ഫീസ് സ്ട്രക്ചർ, രജിസ്ട്രേഷൻ ഫീസിന് 1850 ആണ്. വൺ ടൈം ആണ്. നമ്മൾ 11 ലെവൽ വരെ പഠിക്കുന്നതിന് ആ ഒരൊറ്റ ഫീസേ ഉള്ളൂ. ടെക്സ്റ്റിന്റെ എമൗണ്ട് 650 ആണ്, 650. മന്ത്ലി ഫീസ് 1300 ആണ്. ടോട്ടൽ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ വരുന്നത് 3800 ആണ്. അതിലെ registration plus text plus 1 month fees. ഇരിക്കുന്ന പേരൻസിന് ആർക്കെങ്കിലും നിങ്ങളുടെ കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് നിങ്ങളുടെ കുട്ടിയുടെ പേരോട് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു വിളിച്ചോളാം. നിങ്ങളുടെ കുട്ടികൾക്ക് ഇന്ന് തന്നെ ഇതിൽ ജോയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ thank you, ഇത്രയും സമയം ഞാൻ പറയുന്നത് കേട്ടിരുന്നതിന്.
Thank you teacher. എന്നെയും ഈ വേദിയിലിരിക്കുന്ന എല്ലാവരെയും ഇത്രയും നേരം പഠിപ്പിച്ച ഈ ടീച്ചറിനെ അബാക്കസിൻ്റെ വിദ്യകൾ അറിയാം. പക്ഷെ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചത് ഈ ടീച്ചറാണ്. ആ ടീച്ചറിന് നല്ല നന്ദി.